അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അരിപ്പൊടിയും തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടും, അത്രയും നല്ല ടേസ്റ്റിലുള്ള ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കണമെന്നുള്ളത് നോക്കാം നമുക്ക്. ഞാനിവിടെ എടുത്തിരിക്കണത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ചെറിയൊരു എമൗണ്ടിലായതുകൊണ്ടാണ് അത്ര എടുത്തത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയെടുക്കണം. തേങ്ങ പിന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഏകദേശം ആ ഒരു കപ്പിന് ഒരു കപ്പോളം ഞാൻ ഇതിലേക്ക് തേങ്ങയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരക്കപ്പ് അരിപ്പൊടിയും ഒരു കപ്പ് തേങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് ഒരു നുള്ള് ചെറിയ ജീരകമാണ് കേട്ടോ വേണ്ടിയത്. അതിനുശേഷം പാകത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സിൻ്റെ ജാറിൽ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും വെള്ളം ഒഴിക്കാതെ ഒന്ന് കറക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിക്കൊരു അര സ്പൂണ് പഞ്ചസാരയും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തേക്കണം. ഒരുപാടൊന്നും ഏറിപ്പോകരുത്, പഞ്ചസാര ഇട്ട പരുവം അറിയാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം നമ്മളിത് നല്ല പോലെ കറക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, പുട്ടിനൊക്കെ നമ്മൾ പൊടി കുഴക്കണ ആ ഒരു പരുവത്തിലാണ് നമുക്കിപ്പോൾ ഇത് ഉണ്ടാവുക. കണ്ടോ, ഈ ഒരു രൂപത്തിലാണ് ഉണ്ടാവുക. ഇത് നമുക്കവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിക്കണ്. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ എടുത്ത കപ്പിന് കറക്റ്റ് ഒരു കപ്പ് വെള്ളം മാത്രം മതിയാകും. ഇതിൽക്കും നമ്മൾ ഈ വെള്ളത്തേക്കുള്ള ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം നല്ല പോലെ തിളച്ച് വരട്ടെ. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു കാല് സ്പൂൺ തന്നെ ഇല്ലാത്ത രൂപത്തിൽ ആണ് ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ടും കൂടി നല്ല പോലെ നമ്മൾ ഈ ഒരു വെള്ളം തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് ഒന്ന് ലോ ഫ്ലെയിമിൽ ആക്കി വെക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ ആക്കിയെടുത്താൽ മാത്രമേ നമുക്കിത് നല്ല പോലെ ഒന്ന് കുക്കായി കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗവും ഒരേപോലെ വെന്ത് കിട്ടൂല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ആദ്യം തന്നെ മാറ്റി വെച്ച ആ മിക്സ് നല്ല പോലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ വളരെ ലോ ഫ്ലെയിമിലാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കിത് ഇളക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലാതെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇട്ട് കൊടുക്കണ ഭാഗം പെട്ടെന്ന് വെന്ത് പോവുകയും ചെയ്യും. ബാക്കി ഭാഗത്തൊന്നും വെള്ളത്തിൻ്റെ ആ ഒരു നനവ് എത്തൂല്ല കേട്ടോ. ആ ഒരു രീതിക്ക് ആവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിടണത്. ഇത് നമ്മൾ ഈ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഈ ഒരു പൊടി നല്ല പോലെ വെന്ത് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം.
ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് നമ്മൾ നല്ല പോലെ ഇതാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഇതറിയും. കയ്യുമ്മ ഒട്ടാത്ത പരുവാകണ വരെ നമുക്കിതൊന്ന് ആക്കിയെടുക്കണം. ലോ ഫ്ലെയിമിലാകുകൊണ്ട് തന്നെ പെട്ടെന്ന് ആവൂല. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ആവും. പക്ഷേ നമ്മൾ ഇളക്കൽ എല്ലായിടത്തും എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് വേവാവൂല. അതുകൊണ്ടാണ് ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് ആക്കണത് കേട്ടോ. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ചോട്ടിൽ അഭിപ്രായം അറിയിച്ചാനും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുത്തുങ്ങാണ്ട് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇപ്പം നമുക്കിത് ഏകദേശം ഒന്ന് കുക്കായി കിട്ടിയിരിക്കണം. അപ്പോൾ നമുക്കിങ്ങനെ കൈ വെച്ചിട്ട് പിടിച്ച് നോക്കുമ്പോൾ അറിയും നമ്മളെ കയ്യുമ്മ നല്ലപോലെ ഒട്ടണില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പൊടി നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് എന്നാണ് അർത്ഥം. നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ വല്ലാതെ കയ്യുമ്മയൊന്നും ഒട്ടണില്ല. അപ്പോൾ നമുക്കിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ സ്പാച്ചുല വെച്ചിട്ട് തന്നെ ഇത് നല്ലപോലെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. അമർത്തിയിട്ട് നമുക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് അവിടെ അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് കയ്യുമ്മേ വലിയ ചൂടൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഇതേപോലെ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ചൂട് പോകാതെ അതിൻ്റെ ഉള്ളിൽ വേവാത്തോടൊക്കെ ഉണ്ടെങ്കിൽ ശരിക്ക് വെന്ത് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളവിടെ ഇതേപോലെ ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മാത്രം മതിയാകും. ഇത് മാറ്റി വെക്കാം. ഇപ്പം ഞാൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈ വെച്ചിട്ട് തൊടാൻ പറ്റണ ചൂടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ഉരുളകളാക്കി എടുക്കുക. ഒരേ ഷേപ്പിലും ഒരേ വലുപ്പത്തിലൊന്നും ആവണമെന്നില്ല. നമ്മൾ ഇതേപോലെ ഉരുട്ടിയിട്ട് ഒന്ന് നീട്ടിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അതേപോലെ ബാക്കിയൊക്കെ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഒരേ അളവിൽ തന്നെ ആകണമെന്നില്ല, പല അളവിലായാലൊന്നും കുഴപ്പമില്ല. കാണാൻ എങ്ങനെ ആയാലും ഭംഗി തന്നെയാണ്. ഇതുപോലെ അല്ലാന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ ബൗൾസ് ആക്കിയിട്ട് നമുക്ക് അങ്ങനെ ആക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇടിയപ്പത്തിൻ്റെ ആ ഒരു അച്ചിലിട്ടിട്ട് നമുക്ക് ഏതെങ്കിലും അച്ച് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്തെങ്ങാണ്ട് അപ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ആയിങ്ങാണ്ട് തന്നെയാണ് കിട്ടുക. നല്ല ഷേപ്പും കിട്ടും, നല്ല ഒരു തന്നെയാണ് ഉണ്ടാവുക. അപ്പം ഞാൻ ഇത് ഈ ഒരു പരുവത്തിലാണ് ആക്കിയെടുക്കണത്. മൊത്തമായിട്ട് നമ്മൾ ഇതേപോലെ ഷേപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ ചെയ്യേണ്ട ആ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് ടൊമാറ്റോ സോസ് എടുക്കുകയാണ്.
ഇത് ഏകദേശം ഒരു ഒന്നര സ്പൂണൊക്കെ എടുത്താൽ മതിയാകും. അതിക്കൊരു അര സ്പൂണ് കാശ്മീരി ചില്ലി കൂട്ടി കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു കാശ്മീരി ചില്ലി പൗഡറും കൂടി കൂട്ടുമ്പോൾ നല്ലൊരു കളറ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്, എരിവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി തന്നെ എടുക്കണത്. സാധാ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി മാത്രം എടുത്താൽ മതിയാകും. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് പതുക്കെ നമുക്കിത് പൊട്ടിപ്പോകാത്ത രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. വല്ലാതെ പൊട്ടിപ്പോകരുത്. കണ്ടോ, പൊട്ടണുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതിയാകും. കണ്ടോ, ഞാൻ പതുക്കെ പതുക്കെ ആക്കിയിട്ട് തന്നെ എന്താ ഒന്ന് രണ്ടെണ്ണമൊക്കെ അതേപോലെ ചെറുതായിട്ട് തലപ്പൊക്കെ പൊട്ടി. അത് കുഴപ്പമില്ല, എന്നാലും പൊട്ടാതെ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ കിട്ടുമല്ലോ, അതുകൊണ്ടാണ്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ വളരെ കുറച്ച് എണ്ണ മാത്രമാണ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ എണ്ണ ഉള്ളത്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ നിന്നോട്ടെ. ഒരു ഇട്ട് കൊടുത്ത് കുറച്ച് സമയം ഹൈ ഫ്ലെയിമിൽ നിന്നിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. അപ്പോഴാണ് ഉള്ളിലേക്കൊക്കെ നമുക്ക് കറക്റ്റ് ആ ഒരു ഇത് കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലാക്കി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് ആ ഒരു പരുവം നമുക്ക് കിട്ടൂല. ഇത് ഒന്ന് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല പോലെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ആദ്യം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കരുത്. അപ്പോൾ നമ്മൾ ആ ഒരു ടൊമാറ്റോ സോസിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ആകെ എണ്ണയിലേക്കായി പോവും. അപ്പോൾ ആദ്യം തന്നെ നമ്മളതൊന്ന് ആ ഒരു സ്നാക്കുമ്മ പിടിച്ചതിന് ശേഷം മാത്രം ഇതൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇതാ ഇതേപോലെ ഇളക്കി കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷം വേണം നമ്മളിത് ഇളക്കി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് നല്ല ക്രിസ്പിയാണ് പുറഭാഗം ഉണ്ടാകുക. ഉൾഭാഗം ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ, ചെറിയൊരു സോഫ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി വെക്കണം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല പോലെ ഇഷ്ടപ്പെടും. നമ്മൾ ലേസും കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുക്കണില്ലേറെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല പോലെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ ഒരു കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. നല്ലൊരു എന്താ നല്ല കളറെന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ ഉണ്ടാവുമല്ലോ, ആ ഒരു കളർ എത്തുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി സെർവ് ചെയ്യാം. ഇതേപോലെ തന്നെ നമ്മൾ ബാക്കിയൊക്കെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ദാ ഇതും അതേപോലെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തീ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെക്കാൻ മറക്കരുത്.
അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അതാകണേൻ്റെ മുന്നേ അതവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് നമുക്ക് നല്ലതായി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. കണ്ടോ, ഉൾഭാഗം ചെറിയൊരു സോഫ്റ്റാണ്, പുറഭാഗം നല്ല ക്രിസ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ചായക്ക് നാല് മണി ചായക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാര്യമായിട്ട് നമുക്ക് തേങ്ങയും അരിപ്പൊടി മാത്രം മതി ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം ഇതിൻ്റെ ചോട്ടിൽ അറിയിച്ചാൽ മറക്കരുത് കേട്ടോ. അപ്പം ഇനി ബാക്കിയും കൂടിയും ഈ ഒരു കളറായിക്കണ്. അതേപോലെ തന്നെ നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. ഇങ്ങനെ നമുക്കൊരു മൂന്ന് താരി പൊരിച്ചെടുക്കാനുള്ള ആ ഒരു പലഹാരമാണ് ഈ ഒരു അളവിൽ ഉണ്ടാക്കുമ്പോൾ കിട്ടണത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് കരുതുന്നുണ്ട്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.